തെരുവ് വിളക്ക് പ്രശ്നം സംബന്ധിച്ച് Guruvayoor നഗരസഭാ കൗൺസിലിൽ ഹൈ വോൾട്ടേജ് ചർച്ച. അജണ്ടയിൽ ഏഴാമതായിരുന്നെങ്കിലും വിഷയത്തിന്റെ പ്രാധാന്യം പരിഗണിച്ച് ഏറ്റവും ഒടുവിൽ വിശദമായ ചർച്ച നടത്താമെന്ന ചെയർമാൻ എം കൃഷ്ണദാസിന്റെ നിർദ്ദേശം കൗൺസിൽ അംഗീകരിക്കുകയായിരുന്നു. ചർച്ചയ്ക്ക് ആമുഖമായി ഈ വിഷയത്തിലെ വീഴ്ചകൾ ചെയർമാൻ വിശദീകരിച്ചു. അജണ്ട തയ്യാറാക്കിയതിലെ ഉദ്യോഗസ്ഥ വീഴ്ചകളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അവരെ നന്നായി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ജോലി ചെയ്യണതിന്റെ റിസൾട്ട് ഉണ്ടാവുന്നില്ല. ഇപ്പോഴും പകൽ സമയത്ത് ലൈറ്റ് കത്തി കിടക്കണ സാഹചര്യം പോലുമുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കാര്യം നമ്മൾ ചർച്ച ചെയ്യാതെ പോയിട്ട് ഇത് വേറെ ആരുടെ കുഴപ്പം കൊണ്ടാണെന്നാണ് നമ്മുടെ പലരുടെയും ഒരു അഭിപ്രായം ധാരണ. ഞാൻ ആ ഗ്രൂപ്പിലൊക്കെ ചർച്ച വരുന്നു. അപ്പൊ അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടാവേണ്ട കാര്യമില്ല. എന്താണെങ്കിലും നമുക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാം.
തെരുവ് വിളക്ക് പ്രശ്നത്തിലെ ഉദ്യോഗസ്ഥ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
ഇതിന്റെ ഇടയിൽ ഒരു ഇടക്കാല ടെൻഡറോ കരാറോ വെക്കാൻ പറ്റുമോ? അതിന്റെ നിയമപ്രശ്നം എന്ത്? അതോ ഇയർലി എൻഡിങ്ങിൽ മാത്രമാണ് അത് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ള. പിന്നെ ഇതിന് അടിസ്ഥാനപരമായിട്ട് ചെയർമാൻ, നമുക്ക് ഇതിന്റെ ഒരു നയം രൂപീകരിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ ഇംപ്ലിമെന്റ് ഓഫീസർമാരാരാ? ആരാ ചെയ്യേണ്ടത്? അത് ചെയർമാനോ ഈ ഇരിക്കുന്നവരല്ലല്ലോ. ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അവരുടെ വീഴ്ച എങ്ങനെ വന്നു? ഉദ്യോഗസ്ഥന്മാർ, ഞാൻ എല്ലാ ഉദ്യോഗസ്ഥന്മാരും വീഴ്ച വരുത്തുന്നവരെന്നല്ല, ഞാൻ അടച്ചാക്ഷേപിക്കല്ല. എങ്ങനെ വന്നു വീഴ്ച? എന്തുകൊണ്ട് വീഴ്ച വന്നു? ആ കരാറുകാരനെ വിളിച്ച് താക്കീത് ചെയ്തിട്ടുണ്ടോ? കർശന നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ? നമ്മളിതിൽ വാക്കാലെ പറയില്ലല്ലോ, നമുക്കിതിലൊരു ഒരു ഒരു രേഖയല്ലേ സംസാരിക്കേണ്ടത്.
തെരുവ് വിളക്ക് റിപ്പയറിംഗ് മോണിറ്ററിംഗിന് ഉദ്യോഗസ്ഥൻ വേണമെന്നാണ് ആരോഗ്യ standing committee chairman A S Manoj നിർദ്ദേശിച്ചത്.
എന്തായാലും ഇത് ഒരു മോണിറ്റർ ചെയ്യാൻ ഒരു ഉദ്യോഗസ്ഥൻ വേണം. കാരണം ഇപ്പോൾ യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നില്ലേ, അല്ലെങ്കിൽ എത്ര ആളുകൾ, എത്ര സേവനം, എത്ര പേരുടെ സേവനം, എത്ര വാഹനം, എത്ര ആളുകൾ എന്നൊന്നും നമുക്കറിയില്ല. കരാറുകാരൻ കരാറ് കൊടുത്തു, കരാറുകാരൻ ഇങ്ങനെ ചെയ്യണു, കൗൺസിലർമാർ ബന്ധപ്പെടുന്നു, വിളിക്കണു എന്നല്ലാതെ ഈ കാര്യങ്ങൾ കൃത്യമായി പരിശോധിച്ച് നമ്മുടെ ഏഹ്, നഗരസഭയ്ക്കകത്ത് ഇവരുണ്ട് എന്ന കാര്യം ഉറപ്പുവരുത്തണം.
കരാറുകാരനെ മാറ്റണമെന്നായിരുന്നു സി പി എമ്മിലെ പി കെ നൌഫലിന്റെ ആവശ്യം.
ശരിക്കും പറയണമെങ്കിൽ അതിന്റെ കരാറുകാരൻ നമ്മളെ നഗരസഭനെ കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ അഭിപ്രായത്തിൽ ആ കരാറുകാരനെ മാറ്റണം എന്നാണ്.
ഓഫീസിന്റെ കൃത്യമായ മേൽനോട്ടത്തിൽ തെരുവുവിളക്കുകളുടെ അറ്റകുറ്റപ്പണി നടത്താനാണ് ഒടുവിൽ തീരുമാനിച്ചത്. ഓവർസിയർമാരുടെ മേൽനോട്ടത്തിലാകും വാർഡുകളിൽ തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണി തുടരുക. കരാറുകാരനെ മാറ്റുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആവശ്യമെങ്കിൽ കടക്കുകയും ചെയ്യും.
നമ്മുടെ ജനങ്ങളുടെ പരാതി പരിഹരിക്കണം. അതുകൊണ്ട് ഇപ്പൊ ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ പ്രവർത്തനം ഇവിടെ അവസാനിപ്പിക്കുകയും പുതിയ ടെൻഡർ നടപടിയിലേക്ക് കടക്കുകയും ടെൻഡർ നടപടി പൂർത്തിയാവുന്നത് വരെ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് ഇതിന് തടസ്സമില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനമെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുക. ഓഫീസ് ആരെ വേണമെങ്കിൽ ഉപയോഗപ്പെടുത്തിക്കോട്ടെ, ഇപ്പോഴുള്ള ശരത്തിനെ ഉപയോഗപ്പെടുത്തിക്കോട്ടെ, ഇപ്പോഴുള്ള ജീവനക്കാരെ ആരെ ഉപയോഗപ്പെടുത്തിക്കോട്ടെ, വേറെ ആരെ അവരുടെ ഭാഗത്ത് ഉപയോഗപ്പെടുത്തി അത് ചെയ്യാൻ തീരുമാനിക്കലാണ് പ്രായോഗികമായി നടക്കുന്നൊരു കാര്യം. കാരണം കരാറുകാരനെ വിളിച്ചിരുത്തി.